കർത്തൃസേവ നിമിത്തം ബദ്ധനായിരിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ എഫേസ്യ ലേഖനം നാലാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ പറയുന്നു, ദൈവം നമ്മെ ക്രിസ്തുവേശുവിൻ്റെ ശരീരമാകുന്ന സഭയിലേക്ക് ചേർത്തിരിക്കുന്നത് ശ്രേഷ്ഠവും വിശുദ്ധവും സ്വർഗീയവുമായ ഒരു വിളിയാലാണ്. അതുകൊണ്ട് നമ്മുടെ നടപ്പ് ആ വിളിക്ക് അനുയോജ്യമായി പൂർണ്ണ വിനയത്തിലും സൗമ്യതയിലും ദീർഘക്ഷമയിലും സ്നേഹത്തിൽ അന്യോന്യം ക്ഷമിച്ചും കൊണ്ടായിരിക്കണം. ദീർഘക്ഷമയ്ക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കഷ്ടതയിലുള്ള അചഞ്ചലത എന്നർത്ഥം വരുന്ന മക്കോത്തൂമിയ എന്ന ഗ്രീക്ക് പദമാണ്. എന്നാൽ പുതിയ നിയമത്തിൽ പൊതുവായും പൗലോസ് അപ്പോസ്തലൻ പ്രത്യേകമായും ഈ പദത്തിന് ദ്രോഹങ്ങൾക്ക് പകരം വീട്ടുന്നതിൽ അവധാനത അവലംബിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. ഇതിനോടൊപ്പമുള്ള അന്യോന്യം സ്നേഹത്തിൽ ക്ഷമിക്കുവാനുള്ള അപ്പോസ്തലന്റെ ആഹ്വാനം ഈ അർത്ഥത്തിന് കൂടുതൽ വ്യക്തത നൽകുന്നു. ദൈവാത്മാവും മനുഷ്യാത്മാവും തമ്മിലും മനുഷ്യാത്മാക്കൾ തമ്മിലുമുള്ള ബന്ധം സ്നേഹത്തിൽ കാക്കുവാൻ സാധിച്ചാൽ ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധനത്തിലായിത്തീരുകയും ദീർഘക്ഷമ പരിശുദ്ധാത്മ ശക്തിയുടെ വ്യാപാരത്താൽ നാം അനുഭവിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, നാം ദ്രോഹങ്ങൾക്ക് പകരം വീട്ടുന്നതിൽ അവധാനത അവലംബിക്കുന്നവരായി ദീർഘക്ഷമ പ്രാപിച്ച് ക്രിസ്തുവിൽ വളരുവാൻ വചനഭാഗം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.